thoppiയുടെ കൂടെ നടക്കുന്ന അച്ചായനെ കുറേ പേർക്കെങ്കിലും അറിയായിരിക്കും. അറിയാത്തവർക്കുണ്ടെങ്കിൽ ഈ കണ്ടൻറ്റ് ക്രിയേറ്ററായിട്ടുള്ള thoppi എന്ന് പറഞ്ഞ വ്യക്തിയുടെ കൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അച്ചായൻ എന്ന് പറയുന്നത്. ഈ അച്ചായൻ ഈ ഇടയ്ക്കാണ് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഭയങ്കര വൈറലായി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേയധികം ആൾക്കാർ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് ഈ പുള്ളിക്കാർ ഇതേ കണക്ക് കുറേയധികം പെൺകുട്ടികളെയൊക്കെ പറ്റിച്ചിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു പെൺകുട്ടി ഇപ്പം പുതിയതായിട്ടൊരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയുന്നത്. ആ ഒരു അച്ചായൻ്റെ മുൻ കാമുകിയായിരുന്നു. അതുപോലെ തന്നെ അവരെ വീട്ടിൽ അവരെ അമ്മയെ നോക്കാൻ വേണ്ടി നിന്നിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ ഒരു സമയത്ത് തനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ആ ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് പറഞ്ഞൊരു കാര്യം, ഈ ഒരു അച്ചായനെ പരിചയപ്പെടുത്തുന്ന ഒരു പാർട്ടിയിൽ വെച്ചാണ് ഫ്രണ്ട്സുമായിട്ട് പോയ സമയത്ത് ആ ഒരു ഫ്രണ്ട്സൊക്കെ ഇപ്പം പറഞ്ഞിട്ടുണ്ട് ആ ഒരു വ്യക്തി അറിയുമ്പോൾ അച്ചായനാണ് thoppiയുടെ കൂടെ കാണുന്നതാണൊക്കെ പറഞ്ഞ് ആ സമയത്ത് അവർ പരിചയപ്പെടുന്നു. അതിനുശേഷം ഈ ഒരു പെൺകുട്ടിയുടെ നമ്പർ അവരെ കയ്യിൽ നിന്നൊക്കെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് വിളിച്ച് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് നല്ല പ്രായമൊക്കെ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമോ ഇങ്ങനെ അമ്മയൊക്കെ നോക്കുന്ന രീതിയിലെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അമ്മയെ ഒരു പെൺകുട്ടിയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു പെൺകുട്ടി തന്നെ അമ്മയെ നോക്കാമെന്ന് പറഞ്ഞ് ചെല്ലുന്നു. കാരണം ഈ ഒരു പെൺകുട്ടി നേഴ്സും കാര്യങ്ങളൊക്കെ അപ്പം നോക്കാമെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്ന ശമ്പളവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം ഭയങ്കരമായിട്ട് ചേഞ്ച് ആവും. ഈ ഒരു ദിവസം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്തുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ പിറവിലൂടെ അടിക്കുകയാണ് ചെയ്തത്. ഭയങ്കരമായിട്ടുള്ള വേദനയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ ഒരു അച്ഛൻ്റെ അമ്മ തന്നെ ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ അടിച്ചതെന്നുള്ളൊരു കാര്യമൊക്കെ. അതുപോലെ തന്നെ തൻ്റെ ഫോൺ എടുത്ത് അടിച്ച് പൊട്ടിക്കുകയോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് ആ ഒരു പെൺകുട്ടി പറഞ്ഞത്. എന്നാൽ പോലും തൻ്റെ അടുത്ത് നല്ല രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ എന്താ പൈസ തന്ന് സഹായിച്ചിട്ടുണ്ടെന്നൊക്കെ ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിൽ കുറേയധികം കാര്യങ്ങൾ ചോദിക്കുന്നു. ഈ പെൺകുട്ടി പറയുന്ന അങ്ങനെ തന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന്. കാരണം ഇതിന് മുമ്പുണ്ടെങ്കിൽ ഇവർ ഒരുമിച്ച് എന്താ പറയുക, ഒരു കട്ടിലിൽ കിടക്കുന്ന ഫോട്ടോയൊക്കെ ആ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, അച്ചായനുണ്ടെങ്കിൽ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത്ര ഒരു ഹോം നേഴ്സ് പോലെ നിന്നിട്ടുള്ള വ്യക്തിയാണെങ്കിൽ എങ്ങനെയാണ് കട്ടിലൊക്കെ ഒരുമിച്ച് കിടക്കുന്നതെന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർ യൂസ് ചെയ്യുവാണോ, അതോ ആവശ്യം കഴിഞ്ഞപ്പോഴത്തേന് ഇതേ കണക്ക് കംപ്ലൈൻറ്റുമായിട്ട് വന്നതാണോ, അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നതാണോ എന്ന് കുറേയധികം പേര് കമൻസിൽ ചോദിക്കുന്നുണ്ട്. മറ്റു ചിലർ പറയുന്നുണ്ട് ഈ ഒരു പെൺകുട്ടി പറയുന്നത് റൈറ്റ് ആണെന്നുള്ളൊരു കാര്യം. എന്നിരുന്നാലും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, അത്രയും പൈസയൊക്കെ കൊടുത്ത് സഹായിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേന് അത് ചുമ്മാതായിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് ഇവർ പറയുന്നതിൽ അത്ര ഫുള്ള് കള്ളമൊന്നും പറയാൻ പറ്റില്ല. എന്താണെന്നുള്ളൊരു കാര്യം ഇവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഫുള്ളായിട്ട് ഇതിനെക്കുറിച്ച് അറിയാനോ ഒന്നും പറ്റത്തില്ല. എന്നിരുന്നാലും ഇവർ പറയുന്നതിനോട് നമുക്ക് ഫുള്ളായിട്ട് യോജിക്കാനും പറ്റുന്നില്ല. ആ ഒരു ഇൻ്റർവ്യൂ കാണുമ്പോൾ തന്നെ എന്തോ ഇവർ പറയുന്നതിലൊക്കെ എന്തോ ഒരു വശപശകുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അത്രയും ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, വേറെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ പോരെ. അതൊന്നും ചെയ്യാതെ അവിടെ തന്നെ നിന്ന് എന്തിനാണെന്ന് ആ ഒരു പെൺകുട്ടി പറയുന്നതൊന്നും തന്നെയില്ല. അപ്പം അത് ഭയങ്കരമായിട്ടുള്ള ഡൗട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ആ ഒരു പെൺകുട്ടി പറഞ്ഞത് സത്യമായിരിക്കുമോ, അതോ ഈ ഒരു പെൺകുട്ടിയും ഈ ചെറിയ കള്ളങ്ങളൊക്കെ പറയുന്നു, എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.